സർ, കഴിഞ്ഞ ദിവസം വ്യാപകമായി ഒരു ഫോട്ടോ പ്രചരിക്കുകയുണ്ടായി. അതായത് ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഫോൺ കോൾ ചെയ്യുന്നു. പക്ഷേ ആ ഫോണിന്റെ റിസീവർ മാത്രമേ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കയ്യിലുള്ളൂ. ബാക്കി ഫോണിന്റെ ഡയൽ ചെയ്യുന്ന പോർഷനും ഭാഗങ്ങളും ഒക്കെ ട്രംപിന്റെ മടിയിലാണ്. ഇരുവരും വൈറ്റ് ഹൗസിൽ അടുത്തടുത്ത് കസേരകൾ ഇട്ടിരിക്കുന്നതാണ് അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഫോട്ടോ എന്ന് പറയുന്നത്. വിളിക്കുന്നത് ഖത്തറിനെയാണ്. ഖത്തറിനോട് അപ്പോളജൈസ് ചെയ്യുക എന്നുള്ളതാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. നെതന്യാഹു ഒരു പേപ്പർ നോക്കിയാണ് അപ്പോളജൈസ് ചെയ്യുന്നത്. മാപ്പപേക്ഷ എഴുതിക്കൊണ്ടുവന്ന് ഖത്തറിനെ വിളിച്ച് പറയുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ നടപ്പിലായത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു തീരുമാനമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അപ്പോളജൈസേഷനോ ആണെന്ന് തോന്നുന്നില്ല. തീർത്തും അത് വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംഘടിപ്പിച്ച ഒരു പ്ലാൻ അതായിട്ടാണ് കാണുന്ന ആർക്കും തോന്നുന്നത്. മിക്ക നാഷണൽ മീഡിയകളും ആ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് പോലും. അപ്പോൾ ട്രംപിന്റെ ഇത്തരം രീതികളെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുക? കാരണം നോബൽ പ്രൈസ് എന്ന് പറയുന്ന ഒരു സാധനം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ യുദ്ധങ്ങളെ ഇല്ലാതാക്കാനും ഒപ്പം ആരെങ്കിലും ആക്രമിച്ചാൽ ഉടനെ തന്നെ അവരെ തന്റെ അടുത്ത് വിളിച്ചിരുത്തി നമ്പറൊക്കെ ഡയൽ ചെയ്ത് കൊടുത്ത് മാപ്പ് പറയിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ട്രംപിന്റെ ഇത്തരം തീരുമാനങ്ങളെ, ഇത്തരം കാര്യങ്ങളെയൊക്കെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
അത് നീ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. ഇപ്പൊ ഒരു യുദ്ധം കൂടെ വേണമെങ്കിൽ ഞാൻ തീർത്തെന്ന് പറയാം. ഖത്തറിനെ ആക്രമിച്ചതിന്റെ പേരില്, ഇസ്രായേൽ ആക്രമിച്ചതിന്റെ പേരില് ഈ പറഞ്ഞ അറബ് മുസ്ലിം രാജ്യങ്ങള് അവരെല്ലാരും കൂടെ ചേർന്നൊരു നാറ്റോ സഖ്യമൊക്കെ രൂപീകരിച്ചായിരുന്നല്ലോ. രൂപീകരിച്ച ശേഷം അവരെല്ലാം കൂടെ സംയുക്തമായിട്ട് ആക്രമിക്കുമോ? അപ്പൊ അങ്ങനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടോ? അപ്പൊ ചിലപ്പോ അവർ യുദ്ധത്തിലേക്ക് കലാശിക്കാമോ? അങ്ങനെ വരികയാണെങ്കിൽ ഇത് ആ യുദ്ധവും ഞാൻ തീർത്തിരിക്കുന്നു. ഇങ്ങനെയാണ് ഇദ്ദേഹം യുദ്ധങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ തീർത്തെന്ന് പറഞ്ഞതുപോലെ ഓരോരോ യുദ്ധങ്ങൾ കഴിഞ്ഞ ദിവസം ഏഴോ എട്ടോ യുദ്ധം തീർത്തെന്നാണ് പറഞ്ഞത്, ഇനിയുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെയായിരിക്കും അദ്ദേഹത്തിന്റെ പിന്നെ ഇതിനകത്ത് വേറെ മാനദണ്ഡവും തോന്നുന്നു ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടാനുള്ളത്. അങ്ങനെ ഓരോ യുദ്ധം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് മുമ്പേ പറഞ്ഞതുപോലെ ഈ നെതന്യാഹുവിനെ മനഃപൂർവ്വം അപമാനിക്കാനാണോ, അല്ലെങ്കിൽ ഞാനാണ് ഇപ്പോഴും വൈറ്റ് ഹൗസിലിരുന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഞാൻ പറയുന്നത് പോലെയാണ് എന്റെ കിങ്കരന്മാരായ ആളുകളൊക്കെ അനുസരിക്കുന്നത് എന്നൊക്കെ തെളിയിക്കുന്നതിന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു HMV his masters voice ആയിട്ട് എനിക്ക് കുറച്ച് ആളുകളുണ്ട്, അവർ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കും. അതിന്റെ ഒരു തെളിവായിട്ടായിരിക്കും. അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ ചിത്രം പുറത്തുവിടേണ്ട കാര്യമില്ല. ആ ചിത്രത്തിന് മുമ്പേ ഇത് സൂചിപ്പിച്ച പോലെ തന്നെയാണ് ഖത്തർ ആക്രമണം. ഖത്തറിൽ പിന്നെ ആക്രമിച്ചതിന് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഹമാസ് നേതാക്കളുടെ താവളങ്ങളിലേക്ക് ഇസ്രായേൽ പിന്നെ സൈന്യം പോർ വിമാനങ്ങൾ വന്നിട്ട് അവിടെ ബോംബ് ചെയ്തതാണ്. ആ ബോംബ് ചെയ്തതിന് അത് വളരെ അപ്രതീക്ഷിതമായിരുന്നു. കാരണം അമേരിക്കയുടെ സുരക്ഷാ വലയത്തിലുള്ളതാണ്. ദോഹ ലെ അമേരിക്കൻ എയർബേസിനെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. വളരെ ശക്തമായ എയർബേസ് ആണ് അവർക്ക്. പിന്നെ അത്തരം ഗൾഫ് രാജ്യങ്ങളിലുള്ളതിൽ ഏറ്റവും ശക്തമായ എയർബേസ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ ഒരു സ്ഥലത്തേക്ക് രണ്ട് മൂന്ന് പിന്നെ രാജ്യങ്ങള്, രണ്ട് മൂന്ന് രാജ്യങ്ങൾ കടന്നിട്ടാണ് ഈ മിസൈൽ കടന്നു വന്നത്. കടന്നു വന്ന് അവിടെ ആക്രമണം നടത്തുകയാണ്. അപ്പൊ അതിന് വലിയ പ്രതിഷേധമുണ്ടായി, ലോകം മുഴുവൻ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. ആ സമയത്ത് പിന്നെ ഇദ്ദേഹത്തോട് ട്രംപ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ച് ക്ഷമ പറയണം. അവിടെ നിന്നും അങ്ങനെ ഒരു ആവശ്യം വന്നു. തൽക്കാലത്തേക്ക് ഒരു തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, വിളിച്ച് പരസ്യമായിട്ട് ക്ഷമ പറയണമെന്നുള്ളൊരു ആവശ്യം വന്നു. അങ്ങനെ നെതന്യാഹുവിനെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കുന്ന രംഗമാണ്, ആ രംഗമാണ് ഇന്നലെ വൈറ്റ് ഹൗസ് ചിത്രത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നോക്കി, നെതന്യാഹുവിന്റെ കയ്യിൽ ആകെ നെതന്യാഹുവും പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും വൈറ്റ് ഹൗസിൽ ഇരിപ്പുണ്ട്, അടുത്തടുത്ത രണ്ട് സീറ്റുകളിൽ ഇരിപ്പുണ്ട്. നെതന്യാഹുവിന്റെ കയ്യിൽ റിസീവർ മാത്രമേ ഉള്ളൂ. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കയ്യിൽ ഫോണിന്റെ റിസീവർ മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം ട്രംപിന്റെ മടിയിലിരിക്കുകയാണ്. ബാക്കി ഫോണിന്റെ മുഴുവൻ ഭാഗങ്ങളും ട്രംപിന്റെ മടിയിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നതാണ്, നമ്മളെ രംഗത്തിൽ കാണുന്നത്, ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു കടലാസ് നോക്കി, ഒരു പേപ്പർ നോക്കിക്കൊണ്ട് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ആ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. അത് വൈറ്റ് ഹൗസിന്റെ അടിക്കുറിപ്പിട്ടിരിക്കുന്നത് ഇതാ, പിന്നെ ഖത്തർ പ്രധാനമന്ത്രിയോട്, ഖത്തറിന്റെ പ്രധാനമന്ത്രിയോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ക്ഷമ പറഞ്ഞിരിക്കുന്നു. ആ ക്ഷമ പറയുന്ന രംഗം എന്നുള്ളൊരു മട്ടിലാണ് ഈ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്? എന്റെ മടിയിൽ സർവ്വസന്നാഹങ്ങളും വെച്ചിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന കടലാസ്, താൻ ഈ റിസീവർ മാത്രം പിടിച്ചാൽ മതി. നിങ്ങൾ റിസീവർ മാത്രം പിടിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ, ക്ഷമാപണ വാക്കുകളൊക്കെ ഖത്തർ പ്രധാനമന്ത്രിയെ അറിയിക്കുക. അതായിരിക്കുമല്ലോ കുറിച്ചു കൊടുത്തിരിക്കുകയാണ്. നെതന്യാഹുവിന് സംസാരിക്കാൻ പോലും അറിയത്തില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ഭാഷ പോലും അറിയത്തില്ലാത്ത മട്ടിലാണ് ഈ ട്രംപിന്റെ പെരുമാറ്റങ്ങൾ. അതാണ് വളരെ അപഹാസ്യമായ ഒരു ചിത്രമായി പോയത്, വളരെ അപഹാസ്യം. കാരണം ഒരു പക്ഷെങ്കിലും ഇങ്ങനെ ആയിരിക്കാം, ഒരു പക്ഷെങ്കിൽ ഇദ്ദേഹത്തിന്റെ നയങ്ങളായിരിക്കാം, അല്ലെ അദ്ദേഹത്തിന് ചെയ്തിരിക്കുന്ന നാടകങ്ങളായിരിക്കാം. മൊത്തം ഒരു ഡ്രാമയാണല്ലോ ഇപ്പൊ അവിടെ നടക്കുന്നത്. അതേപോലെ അതിന്റെ തലേ ദിവസം ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് എല്ലാം, എങ്ങോട്ട് നോക്കിയാലും അമേരിക്ക മുഴുവൻ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ്. ഇന്നലത്തെ വന്നിരിക്കുന്ന ഇപ്പൊ അവിടുത്തെ സോഷ്യൽ മീഡിയ ഒക്കെ കളിയാക്കുന്ന എക്സിക്യൂട്ടീവ് മണ്ടത്തരങ്ങൾ എന്നാണ്, ട്രംപിന്റെ എക്സിക്യൂട്ടീവ് മണ്ടത്തരങ്ങൾ ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പൊ അമേരിക്ക അവിടുത്തെയൊക്കെ ചില മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ഇറങ്ങിയ ഉത്തരവ് അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം വന്നു, പിന്നെ ഇനിയും ആരെങ്കിലും ഖത്തറിനെ ആക്രമിച്ചു കഴിഞ്ഞാല് അതിശക്തമായ നടപടി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഞങ്ങൾ സൈനിക നടപടിയെടുക്കും, അതിനെ ഒന്നും മടിക്കുകയില്ല, അമേരിക്ക മടിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ ആക്രമിച്ചപ്പോഴത്തെ സ്ഥിതി എന്തായിരുന്നു? നേരത്തെ എതിരാളികളാരും ഇല്ലായിരുന്നല്ലോ അവിടെ. റഷ്യയും ചൈനയും ഒന്നും അല്ലല്ലോ കയറി അവിടെ ആക്രമിച്ചത്, ഖത്തറിനെ ആക്രമിച്ചത്. ഖത്തർ തന്നെ വിചാരിച്ചിരുന്നു ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലാണ് തങ്ങളുള്ളത്, അമേരിക്കയുടെ സർവ്വസന്നാഹത്തിലാണ് ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഒന്നും പേടിക്കേണ്ട, ഒരു ഉറുമ്പിന്റെ പോലും ആക്രമണം ഉണ്ടാവുമെന്ന് കരുതിയതില്ല ഖത്തർ. അവിടെയാണ് കയറി ആക്രമണം നടത്തിയത്. അപ്പൊ ഈ സമയത്ത് ഒരു പോർ വിമാനങ്ങളടക്കം ധാരാളം വൈദ്യുതി ഉപഗ്രഹ സംവിധാനങ്ങളും ചാരക്കണ്ണുകളുമുള്ള അമേരിക്കൻ എയർബേസിലെ, ദോഹയിലുണ്ടായിരുന്ന എയർബേസിലുണ്ടായിരുന്ന സൈനികരും ഒന്നും കണ്ടില്ലെന്നാണ് ഈ പറയുന്നത്.
എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ വന്നതൊന്നും അമേരിക്കയുടെ എയർബേസിലുണ്ടായിരുന്ന ആരും കണ്ടില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ ചില നാട്ടിലൊക്കെ നാട്ടിൻ പുറത്തുള്ള ചട്ടമ്പികൾ പറയുന്ന പോലെ ഇനി എന്നെ ഒന്ന് അടിക്കാമോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ആദ്യം ഒരു അടി കിട്ടി, ഇനി എന്നെ ഒന്ന് അടിക്കാമെങ്കിൽ ഞാൻ തിരിച്ചടിക്കും, അത് കഴിഞ്ഞ് പിന്നെ അടി കൊള്ളുമ്പോ പിന്നെ അടിക്കാമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു നാടൻ കവലച്ചട്ടമ്പിയുടെ പിന്നെ പറഞ്ഞില്ലേ, അടി കൊള്ളുന്ന ഒരു ചട്ടമ്പിയുടെ രൂപത്തിലൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ വരുന്നത്. വലിയ പ്രശ്നങ്ങളാണ് അമേരിക്കക്കകത്തിൽ പറഞ്ഞ ട്രംപിന്റെ ഇത്തരം നയങ്ങളാണ്, ഒരു ഏകാധിപത്യ നയങ്ങളാണ്. എല്ലാം ഞാൻ തീരുമാനിക്കും, ഞാൻ തന്നെയാണെന്നുള്ളത്. അതിന്റെ ഫലമല്ലേ ഇപ്പൊ അമേരിക്ക അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അമേരിക്കൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടുത്തെ ഷട്ട് ഡൗൺ അല്ലെ, ട്രഷറിക്കകത്ത് പണമുണ്ട്. അവിടുത്തെ എന്തൊരു ഭീകരമായ സാമ്പത്തിക ഇതിലേക്കാണ് പോകുന്നത് നോക്കുക. അവിടെ എല്ലാം ഷട്ട് ഡൗൺ ചെയ്യുകയാണ്, ഗവൺമെന്റ് ഓഫീസുകളൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്നു. ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾ ശമ്പളമില്ലാതെ ഈ ഒക്ടോബർ 1 മുതൽ മാറിയിരിക്കുകയാണ്. കുറെയൊക്കെ പേരെ പിരിച്ചുവിടാൻ പോകുന്നു, കാഷ്വൽ ആയിട്ടുള്ള തൊഴിലാളികളെയും മറ്റ് സാധാരണക്കാരെയൊക്കെ പിരിച്ചുവിടാൻ പോകുന്നു. അവശ്യ സർവീസുകൾ മാത്രമേ ഇനി അമേരിക്കയിൽ പ്രവർത്തിക്കുകയുള്ളൂ. വളരെ അത്യാവശ്യം വേണ്ടത് സൈന്യം, വിമാന, ഇമിഗ്രേഷൻ, അങ്ങനെയൊക്കെയുള്ള അവശ്യ സർവീസുകൾ മാത്രമേ അവിടെ പ്രവർത്തിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഒഴിവാക്കുകയാണ് അവിടെ. എന്തൊരു വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കാണ് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അപ്പോഴും അദ്ദേഹത്തിന്റെ വാശിയാണ്, ആ വാശി നടപ്പാകുന്നുള്ളതാണ്. അമേരിക്കൻ സെനറ്റിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷമില്ല. 2/3 ഭൂരിപക്ഷത്തോടുകൂടി ഇത് പാസ്സാക്കി എടുത്തെങ്കിൽ, ബജറ്റിന് അംഗീകാരം കിട്ടി, സെനറ്റ് അംഗീകരിച്ചെങ്കിൽ മാത്രമേ അവിടുത്തെ ട്രഷറി ചെലവുകൾ നടക്കുകയുള്ളൂ. ഒരു പൈസ എടുത്ത് ട്രഷറിയിൽ നിന്ന് ചെലവാക്കണമെങ്കിലോ കടം വാങ്ങിക്കണമെങ്കിലോ സെനറ്റിന്റെ അംഗീകാരം വേണം, അല്ലെ? അവിടുത്തെ ആന്റി ഡെഫിഷ്യൻസി ലോ നിയമം തന്നെ അതാണ് പറയുന്നത്. പക്ഷെ അത് ഇത് അംഗീകരിക്കത്തില്ല. ആകപ്പാടെ 53 പേരെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്. 100 അംഗത്തിൽ 53 പേരെ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളൂ. ബാക്കി 43 45 പേര്, 45 പേരാണെന്ന് ഡെമോക്രാറ്റ്സ് ആണ് ഉള്ളത്. അവരെയാണ് അദ്ദേഹം കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതില് 60 3/2 ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ബില്ലുകൾ അംഗീകരിക്കത്തുള്ളൂ, എങ്കിലേ ട്രഷറിയിൽ നിന്ന് പണമെടുക്കാനൊക്കത്തുള്ളൂ. അമേരിക്കൻ സംഭവം സത്യമാണ്, അവിടെ പണമുണ്ട്, ട്രഷറി നിറച്ച് പണമുണ്ട്, അല്ലെങ്കിൽ ട്രംപിന്റെ പെട്ടി നിറച്ച് പണമുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. താക്കോല് കയ്യിലില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് പണമെടുക്കണമെങ്കിൽ താക്കോല് കയ്യിൽ വേണ്ടേ? താക്കോൽ ആരുടെയൊക്കെ കയ്യിലിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ട്രംപിന്റെ അവസ്ഥ, അമേരിക്കയുടെ സ്ഥിതി ഇപ്പൊ അതാണ്. അപ്പൊ അങ്ങനെ വന്ന സമയത്താണ് ഡെമോക്രാറ്റ്സുമായിട്ടൊരു ചർച്ച നടത്തുക. അപ്പോഴും അവരെ ദ്രോഹിക്കുന്ന നടപടികൾക്കാണ്. ഇപ്പൊ ഇന്നും വീണ്ടും സെനറ്റ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നും അവിടുത്തെ സെനറ്റിന്റെ വീണ്ടും ഒരു യോഗം കൂടെ നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അവർക്ക് ഈ പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒറ്റ വാശി എന്ന് പറയുന്നത് ഒബാമ കൊണ്ടുവന്ന, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഒബാമ ഹെൽത്ത് കെയർ സ്കീം, അത് നടപ്പാക്കാൻ പറ്റുകയില്ല. അതാണ് അദ്ദേഹത്തിന്റെ വാശി മുഴുവൻ.
അത് അവരുടെ ഒരു നിലപാടിന്റെ ഭാഗമാണ്. ഒബാമ പിന്നെ അവിടെ ഡെമോക്രാസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഇന്ത്യൻ കോൺസെപ്റ്റിലുള്ള ആളുകളാണ്. അവർക്ക് ചിട്ടി, പാട്ടം, പണം, ആരോഗ്യ സുരക്ഷ, ക്ഷേമ പെൻഷൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു നിലപാടുകളുള്ള ആളുകളാണല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം. ട്രംപ് അങ്ങനെയല്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, റിപ്പബ്ലിക്കൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവര് ജനങ്ങളെ ഒന്നും വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ജനങ്ങൾ എങ്ങനെ വേണേ ജീവിച്ചോട്ടെ. ഒരു അമേരിക്കൻ പൗരനെ സംബന്ധിച്ചിടത്തോളം അവൻ 15ഓ 18ഓ വയസ്സാകുന്നത് വരെ അച്ഛനും അമ്മയും വളർത്തും. ബാക്കി പിന്നെ അവൻ അവന്റെ കാര്യം കണ്ടെത്തട്ടെ, സ്വയം കണ്ടെത്തട്ടെ. 5 ദിവസം വർക്ക് ചെയ്യുക, തിങ്കൾ മുതൽ വെള്ളി വരെ വർക്ക് ചെയ്ത ശേഷം പണം ഉണ്ടാക്കുക. അങ്ങനെയാണ് അമേരിക്കയിലെ മാതാപിതാക്കളുടെ ഒരു നിലപാട്. ഈ മനോഭാവമാണ് റിപ്പബ്ലിക്കൻസിന്റെ നിലപാട്. അങ്ങനെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മുടെ മക്കളെ പോലെ ഒരു കരുതല്, ഇന്ത്യ പോലെ ഒരു കരുതലൊന്നും ഇവർക്കില്ല. നമ്മളാണെങ്കിൽ അങ്ങനെയല്ലോ, സമ്പാദ്യത്തിന്റെ നല്ല ഭാഗങ്ങൾ ഇത്തരം ചിട്ടിയിലും മറ്റും നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ പിന്നെ എവിടെങ്കിലും നിക്ഷേപ മാർഗങ്ങൾ നോക്കുകയോ ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളെയൊക്കെ വളർത്തുന്നത്. അവർക്ക് അങ്ങനെയുള്ള ബോധറേഷൻ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഈ പിന്നെ റിപ്പബ്ലിക്കൻസിന്റെ ഒരു സ്വഭാവം അതാണ്. അതുകൊണ്ട് ഈ ഒബാമ കെയർ അത് എത്രയോ ലക്ഷം അമേരിക്കൻ പ്രായമായവർക്ക് ഉപകാരപ്രദമായ ഒരു ഹെൽത്ത് സ്കീമാണെന്നറിയാം. പക്ഷെ അതിന് പണം കൊടുക്കുകയില്ല. അതാണ് ഇദ്ദേഹത്തിന്റെ വാശി. അപ്പൊ അവരുടെ ഡെമോക്രാറ്റ്സ് പറയുന്നത് അങ്ങനെ പണം തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒപ്പിടാൻ തയ്യാറാകത്തില്ല, ബില്ല് പാസ്സാക്കാൻ സമ്മതിക്കത്തില്ല. അതാണ് ഇപ്പൊ തർക്കമായിട്ട് കിടക്കുന്നത്. അപ്പൊ ഇതിനകത്തൊരു കോംപ്രമൈസ് കൊണ്ടുവരുന്നതിന് ഇദ്ദേഹത്തിന് വലിയ പ്രയാസമാണ്. അങ്ങനെയാണല്ലോ ബുദ്ധിമാന്മാരായ പ്രസിഡന്റുമാർ, അങ്ങനെയാണല്ലോ ഇത്തരത്തിലുള്ള സന്നിഗ്ധ ഘട്ടം വരുമ്പോൾ അമേരിക്കയുടെ പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ, ദൈനംദിന ചെലവുകളും കാര്യങ്ങളും മുന്നോട്ട് നടത്തണം. എമർജൻസി അവശ്യ സർവീസ് കൊണ്ട് മാത്രം കാര്യം ഓടാനൊക്കത്തില്ല. അപ്പൊ അവരുമായിട്ട് ഒത്തുതീർപ്പിന് ഒരു കാരണവശാലും ഇദ്ദേഹം തയ്യാറല്ല. അതിനെ ഇങ്ങനെ ഉടക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പണ്ടും ആ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ടൈമിൽ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് 35 ദിവസമാണ് ഇത്തവണ ട്രഷറി ബാൻ ഉണ്ടായത്. അവിടുത്തെ പണം എടുക്കാൻ വയ്യാതെ അമേരിക്ക ഷട്ട് ഡൗൺ ചെയ്യപ്പെട്ടത് അങ്ങനെയാണ്. 35 ദിവസം ഈ വാശിപ്പുറത്തെ പുള്ളി കൊണ്ട് നടന്നിരുന്നില്ല. പിന്നെ അമേരിക്കയിലൊക്കെ മുൻപും അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഒരു 10, 12, 13 തവണത്തോളം നേരത്തെ ഇത്തരത്തിലുള്ള ഷട്ട് ഡൗണുകളോടെ നടക്കും. പക്ഷെ അതൊന്നും ആരും അറിയത്തില്ല, ലോകം അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം അങ്ങനെയൊക്കെ മാത്രമേ അത് നടക്കുകയുള്ളൂ. നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്യും. സ്റ്റോപ്പ് ഗ്യാപ്പ് ഫണ്ടിങ് എന്നൊരു ഏർപ്പാടുണ്ട് അവർക്ക്. ഇപ്പൊ നമ്മൾ ഈ വോട്ട് ഓൺ അക്കൗണ്ട് ഒക്കെ നമ്മുടെ ഇന്ത്യൻ ഇത് ചെയ്യുന്നത് പോലെ, ഇത് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഫണ്ട് ചെലവാക്കാനുള്ള താമസം വരികയാണെങ്കിൽ നിത്യ ഒരു 2-3 മാസത്തെ ചെലവിനുള്ള പൈസ അഡ്വാൻസ് കൊടുക്കും.
ഉം. ഉം.
പിന്നെ അത് പാസ്സാക്കി എടുത്താൽ മതി. രണ്ടാമത് വീണ്ടും അത് ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കി എടുത്താൽ മതി. അത് ഇതിപ്പോ അങ്ങനെ വല്ല തീരുമാനങ്ങള് അത്രയും സ്റ്റോപ്പ് ഗ്യാപ്പ് ഫണ്ടിങ്ങിനെങ്കിലും ഇയാൾ തയ്യാറാകും എന്നുള്ളതാണ് ഇപ്പൊ അറിയേണ്ടത്. ഇതിലേക്ക് വലിയ രൂക്ഷമായ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് അത് പോകും. പഴയതുപോലെ 35 ദിവസത്തിൽ അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി പോകുന്നതെന്ന് പറയാനൊക്കത്തില്ല. അപ്പൊ അങ്ങനെ രാജ്യത്തിനകത്ത് മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. രാജ്യത്തിനകത്ത് പിന്നെ പിന്നെ എതിരാളികളെ എന്തെല്ലാം തരത്തിൽ പ്രകോപിപ്പിക്കാവോ ആ രീതിയിലൊക്കെ. പിന്നെ ലോകരാഷ്ട്രങ്ങളോടുള്ള കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യങ്ങളില്ലല്ലോ. എല്ലാവരെയും വെറുപ്പിക്കുക, വെറുപ്പാണ് അദ്ദേഹത്തിന്റെ വെറുപ്പ് ഇങ്ങനെ വമിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു തിയറി എന്ന് തോന്നുന്നു.
എന്തായാലും അമേരിക്കയിലെ പറഞ്ഞല്ലോ വലിയ കാര്യങ്ങളൊന്നും അത്ര സുഖകരമായിട്ട് പോകത്തില്ല. എന്നെങ്കിലും പെട്ടെന്ന് ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് ഈ പറഞ്ഞതുപോലെ ആയിരുന്നല്ലോ, ആദ്യം എണ്ണയുടെ പേരിലുള്ള യുദ്ധമായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഇറക്കുമതി പിന്നെ എണ്ണ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെയാണ് നടത്തിയത്. പക്ഷെ ഇന്ത്യ മഹാരാജ്യം ഒന്നും അത് മൈൻഡ് ചെയ്തിട്ടില്ല, നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല. നമ്മളതിന്റെ ആൾട്ടർനേറ്റീവ് കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലോകത്തിലെ വലിയ സൂപ്പർ പവറുമായിട്ടൊക്കെ നമുക്ക് ബന്ധമാണ് അല്ലെ? ഇപ്പൊ റഷ്യൻ പ്രസിഡന്റ് തന്നെ ഇന്ത്യയിലേക്ക് വരികയാണ്. അദ്ദേഹം ഡിസംബർ പിന്നെ ഫസ്റ്റ് വീക്കിലാണ്, ഡിസംബർ ഫസ്റ്റ് വീക്കിൽ 2 ദിവസം റഷ്യയുടെ പ്രസിഡന്റ് 5 വർഷത്തിന് ശേഷം ഇന്ത്യയിലേക്ക്, പുതിൻ ഇന്ത്യയിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രി പിന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പൊ അത്തരത്തിലുള്ള നമ്മൾ ലോകരാജ്യങ്ങളെ കൂടെ ചേർത്ത് നിർത്തുന്നതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നതേ ഒരു ലോകത്തെ ഒരു രാജ്യവും മൈൻഡ് ചെയ്യുന്നില്ല, ഇന്ത്യ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. അതേപോലെ ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ, ചൈനയുമായിട്ട് ഇങ്ങനെ തന്നെയായിരുന്നല്ലോ. ഇതാ പിന്നെ ഇന്നലെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു, ചൈനയിലേക്കുള്ള നേരിട്ടുള്ള വിമാന സർവീസ് ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കാൻ പോകുന്നു. അതും ഏതാണ്ട് കോവിഡ് സമയത്തൊക്കെ നിർത്തിവെച്ച സർവീസുകളാണ്, അത് പുനരാരംഭിക്കാൻ പോകുന്നു. അപ്പൊ നമ്മളെ ഇദ്ദേഹത്തിന്റെ ഈ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനങ്ങളെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, ഇന്ത്യ നമ്മളും അല്ല ലോകത്തെ ഒരു രാജ്യവും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഇന്റേണൽ പ്രശ്നങ്ങൾ തീർക്കുന്നതിനാണ് അദ്ദേഹത്തിന് വലിയ പ്രശ്നമാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ നോബൽ സമ്മാനത്തിന്, സമാധാനത്തിന്റെ നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് നാടകങ്ങളെ ഇനി ഇദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന ദിവസങ്ങളിലും കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് ഇരുട്ടിൽ തപ്പുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടുത്തവുമില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യത്ത് ആഭ്യന്തര കലാപം, അത്തരത്തിലൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ അതിരൂക്ഷമാണ് അമേരിക്കയിൽ. അതിനിടയിൽ സാമ്പത്തിക പ്രതിസന്ധിയും, ഇതിനിടയിൽ ഗവൺമെന്റ് പോലും ഷട്ട് ഡൗൺ എന്നുള്ളൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അതിനിടയിലും തനിക്ക് ഏത് വിധേനയും നോബൽ സമ്മാനം ലഭിക്കണം എന്നതാണ് ഇപ്പോൾ ട്രംപിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അല്ലാതെ അമേരിക്കയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുക, പറഞ്ഞു തീർക്കുക എന്നല്ല. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നെതന്യാഹുവിന്റെ കയ്യിലിരിക്കുന്ന റിസീവറും ഫോണിന്റെ ബാക്കി ഭാഗങ്ങൾ ട്രംപിന്റെ മടിയിലിരിക്കുന്നതുമായി പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങൾ. വ്യക്തമാണ്. Thank you Rajagopal sir.